മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് priyaraman. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങി പ്രമുഖ സൗത്ത് ഇന്ത്യൻ നായകന്മാർക്കൊപ്പമെല്ലാം പ്രിയ അഭിനയിച്ചിട്ടുണ്ട്. മലയാള ചിത്രങ്ങളായ കശ്മീരം, സൈന്യം തുടങ്ങിയ ചിത്രങ്ങളിലെ ഗാനരംഗങ്ങൾ മാത്രം മതി എത്ര കാലം കഴിഞ്ഞാലും മലയാളി പ്രേക്ഷകർക്ക് താരത്തെ ഓർത്തിരിക്കാൻ. സിനിമയിൽ മാത്രമല്ല മിനിസ്ക്രീനിലും താരം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 1993-ൽ രജനീകാന്ത് നിർമ്മിച്ച വള്ളി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് നടി സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. എന്നാൽ IV Sasi സംവിധാനം ചെയ്ത അർത്തന എന്ന മലയാള ചിത്രത്തിലേക്ക് പ്രിയാരാമന് അവസരം ലഭിക്കുകയായിരുന്നു. അങ്ങനെയാണ് മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായികയായി മാറുകയായിരുന്നു. 1999-ൽ നേസം പുതുസ് എന്ന സിനിമയിൽ രഞ്ജിത്തിനോടൊപ്പം നായികയായി അഭിനയിച്ചതോടെ ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. പിന്നീട് 2002-ൽ വിവാഹിതരാവുകയും ചെയ്തു. എന്നാൽ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതം അധികനാൾ നീണ്ടു നിന്നില്ല. 2014-ൽ ഇരുവരുടെയും വിവാഹമോചനവും നടന്നു. രണ്ട് ആൺമക്കളുടെ ഉത്തരവാദിത്വം priyaraman തനിച്ച് ഏറ്റെടുത്തു. പിന്നീട് പ്രിയയുടെ ജീവിതം ഒരുപാട് പ്രതിസന്ധികളിലേക്ക് നയിച്ചു. മാനസികമായും വൈകാരികമായും വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയി. ഒരുപാട് കരഞ്ഞു തളർന്ന ദിവസങ്ങൾ. രണ്ടു മക്കളുടെ ഉത്തരവാദിത്വം തനിച്ചായതുകൊണ്ട് തന്നെ ഞാൻ തളർന്നിരിക്കാൻ പാടില്ല, ജീവിച്ചേ പറ്റൂ എന്നൊരു തീരുമാനം പ്രിയ എടുക്കുകയായിരുന്നു. അങ്ങനെ മക്കൾക്ക് വേണ്ടി മാത്രമായി പിന്നീടുള്ള പ്രിയയുടെ ജീവിതം. സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നെങ്കിലും തമിഴ് സീരിയലുകളിൽ പ്രിയ സജീവമായിരുന്നു. പ്രിയയുടെ പല അഭിമുഖങ്ങളിലും വിവാഹമോചനത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ കുറ്റം സ്വയം ഏറ്റെടുത്ത് മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. രഞ്ജിത്തുമായി പിരിഞ്ഞിട്ടും പ്രിയയ്ക്ക് തന്റെ ഭർത്താവിനെ വെറുക്കുവാനോ മറക്കുവാനോ കഴിയുന്നുണ്ടായിരുന്നില്ല. രഞ്ജിത്ത് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ പ്രിയയെ മാനസികമായി വല്ലാതെ തളർത്തി. അപ്പോഴും ഒരു പുനർവിവാഹത്തെക്കുറിച്ച് പ്രിയ ചിന്തിച്ചിട്ടില്ല. എന്നാൽ രഞ്ജിത്തിന്റെ രണ്ടാം വിവാഹം ഒരു പൂർണ്ണ പരാജയമായിരുന്നു. ആ ബന്ധം അധികനാൾ നീണ്ടു നിന്നില്ല. അങ്ങനെ കുറെ വർഷം രഞ്ജിത്തും പ്രിയയും പരസ്പരം ബന്ധമില്ലാതെ തനിച്ച് ജീവിച്ചു. പ്രിയ അനുഭവിച്ച എല്ലാ വേദനകളിലും പ്രിയയുടെ മാതാപിതാക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ വിധി അവരെ അകന്നു ജീവിക്കാൻ സമ്മതിച്ചില്ല. അല്ലെങ്കിൽ അവരുടെ പ്രണയം അത്രമേൽ സത്യവും തീവ്രതയുമുള്ളതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ദൈവം വീണ്ടും അവരെ കൂട്ടിച്ചേർത്തു. ഇരുവരുടെയും 22-ാം വിവാഹ വാർഷികത്തിൽ വീണ്ടും അവർ ഒന്നിക്കുകയായിരുന്നു. ഒരു സിനിമയെ വെല്ലുന്ന കഥ പോലെയായിരുന്നു ഇരുവരുടെയും യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ചത്. വിവാഹമോചിതരായവർ വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരുമിച്ച് ജീവിക്കുക എന്നത് വലിയ ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് ഇതൊരു വലിയ സന്തോഷ വാർത്ത തന്നെയായിരുന്നു. രഞ്ജിത്ത് സിനിമാ ജീവിതത്തിൽ ഒരു വില്ലനാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ ഇതോടെ ഒരു ഹീറോ ആയിരിക്കുകയാണ്.